മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലി ലോകം. ബസലിക്കയിൽ പാപ്പയ്ക്ക് അന്ത്യവിശ്രമം. പ്രാർത്ഥനയോടെ വിശ്വാസ സമൂഹം. മുഖ്യമന്ത്രി pinarayi vijayan വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ലോകത്തിന്റെ യാത്രാമൊഴി. സംസ്കാര ചടങ്ങുകൾ റോമിലെ മേരി മജോറ ബസലിക്കയിൽ പൂർത്തിയായി. വിവിധ രാഷ്ട്ര തലവന്മാരടക്കം രണ്ടര ലക്ഷത്തോളം പേരാണ് പോപ്പിന് വിട ചൊല്ലാൻ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ എത്തിയത്. കനിവിന്റെയും ആർദ്രതയുടെയും ആൾരൂപമായ ഇടയശ്രേഷ്ഠന് വികാരനിർഭര യാത്രയയപ്പ് നൽകി ലോകം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് സംസ്കാര ശുശ്രൂഷകൾ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയത് പതിനായിരങ്ങളാണ്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് മുന്നോടിയായി മുഖ്യമന്ത്രി pinarayi vijayan പദ്ധതി പ്രദേശം സന്ദർശിച്ചു. മെയ് രണ്ടിനാണ് തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. ഇതിന് മുന്നോടിയായി പ്രദേശം വിലയിരുത്തുന്നതിനാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞത്ത് എത്തിയത്. മുഖ്യമന്ത്രിയോടൊപ്പം കുടുംബാംഗങ്ങളും വിഴിഞ്ഞത്തെത്തി. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ M D Divya S Iyer, Thiruvananthapuram mayor Arya S Rajendran എന്നിവരും മുഖ്യമന്ത്രിയോടൊപ്പം പദ്ധതി പ്രദേശത്ത് എത്തി. പാകിസ്ഥാനിൽ സ്ഫോടനത്തിൽ പാക് സൈനികർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലാണ് സ്ഫോടനം ഉണ്ടായത്. പത്ത് പാക് സൈനികർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. ബലൂച്ച് തലസ്ഥാനമായ ക്വറ്റയിലാണ് സ്ഫോടനം നടന്നത്. സൈനികർ സഞ്ചരിച്ച വാഹനം റിമോട്ട് കൺട്രോൾ സഹായത്തോടെ I E D ഉപയോഗിച്ചാണ് തകർത്തത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ബലൂചിസ്ഥാനിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ലിബറേഷൻ ആർമി അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ അനന്ത്നാഗിലുള്ള ഝലം നദിയിലെ അണക്കെട്ടിന്റെ ഗേറ്റുകൾ ഉയർത്തി ഇന്ത്യ. ഇതുമൂലം പാകിസ്ഥാനിലെ മുസാഫറാബാദ്, ചകോതി മേഖലകളിൽ കടുത്ത വെള്ളപ്പൊക്കമുണ്ടായി. നിരവധി പാകിസ്ഥാനികൾ വെള്ളത്തിൽ കുടുങ്ങി. മുൻകൂട്ടി അറിയിക്കാതെ ഉണ്ടായ ഈ നീക്കം പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം സിന്ധു നദിയിലേക്ക് വെള്ളമൊഴുകുന്നത് തടയാൻ അണക്കെട്ടിന്റെ ഗേറ്റുകൾ ഇന്ത്യ അടച്ചിട്ടുണ്ട്. സി എം ആർ എല്ലിൽ നിന്ന് കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ പണം കൈപ്പറ്റിയെന്ന എസ് എഫ് ഐ ഒയ്ക്ക് താൻ സ്റ്റേറ്റ്മെന്റ് നൽകിയെന്ന പ്രചരണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് വീണ വിജയൻ. വീണയുടെ മൊഴിയെന്ന പേരിൽ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ തെറ്റാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
സ്വർണ്ണക്കടത്ത് കേസിൽ കന്നഡ നടി രന്യ റാവുവിനെതിരെ കോഫെപോസ വകുപ്പും ചുമത്തി. കേസ് അന്വേഷിക്കുന്ന ഡി ആർ ഐയുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയാണ് രന്യക്കെതിരെ കോഫെപോസ ചുമത്തിയത്. കള്ളക്കടത്ത് പ്രവർത്തനങ്ങളെ ചെറുക്കുന്നതിനും വിദേശ നാണയം സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് വിദേശ നാണയ സംരക്ഷണവും കള്ളക്കടത്ത് തടയൽ നിയമവും. കേസിലെ മറ്റു പ്രതികളായ തരുൺ രാജു, സാഹിൽ സക്കറിയ, ജെയിൻ എന്നിവർക്കെതിരെയും കൊഫേപോസ ചുമത്തിയിട്ടുണ്ട്. പഹൽഗാം കൂട്ടക്കൊലയിൽ ഉൾപ്പെട്ട ഭീകരരിൽ ഒരാളെന്ന് സംശയിക്കുന്ന ആദിൽ അഹമ്മദ് തോക്കർ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡന്റ് വിസയിലാണ് പാകിസ്ഥാനിലേക്ക് പോയതെന്നും ആറു വർഷത്തിനു ശേഷം മൂന്നോ നാലോ ഭീകരരുമായാണ് തിരിച്ചെത്തിയതെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിലേക്ക് പോയ ആദിൽ തോക്കർ ലഷ്കർ ഇ തൈബയിൽ ചേരുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയന്ത്രണ രേഖ കടന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുകയും ചെയ്തു. പഹൽഗാമിൽ വെടിയുതിർത്ത ഭീകരരിൽ ആദിലും ഉണ്ടായിരുന്നുവെന്ന് സാക്ഷികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏഴു വയസ്സുള്ള ബാലികയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ യുവാവിന് ഗുജറാത്തിലെ ആനന്ദിലെ ജില്ലാ കോടതി ഇരട്ട വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലായിരുന്നു സംഭവം. അർജുൻ കോഹിൽ എന്ന യുവാവിനാണ് അപൂർവങ്ങളിൽ അപൂർവമെന്ന വിലയിരുത്തി പോക്സോ കോടതി അഡീഷണൽ സെഷൻസ് ജഡ്ജി ഇരട്ട വധശിക്ഷ വിധിച്ചത്. ഇരട്ട വധശിക്ഷയ്ക്കു പുറമെ ഈ രണ്ട് കേസുകളിലായി ഇരട്ട ജീവപര്യന്തവും ഇയാൾക്ക് ചുമത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ മൂന്ന് തൊഴിലാളികൾ മരിച്ചു. ശനിയാഴ്ച പുലർച്ചെ നിഹാൽ ഖേദി ഗ്രാമത്തിലാണ് സ്ഫോടനം ഉണ്ടായത്. അപകടം നടക്കുമ്പോൾ നിരവധി തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നുവെന്ന് സഹാറൻപൂർ ജില്ലാ മജിസ്ട്രേറ്റ് മനീഷ് ബൻസാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഫാക്ടറി നടത്തിപ്പുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തെക്ക് കിഴക്കൻ ഇറാനിലെ തുറമുഖ നഗരമായ ബന്ദർ അബ്ബാസിലെ ഷഹീദ് രജായി തുറമുഖത്ത് വൻ സ്ഫോടനം. അപകടത്തിൽ നാലുപേർ മരിക്കുകയും അഞ്ഞൂറ്റി അറുപത്തിയൊന്നിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ല. ഇന്ധന ടാങ്കർ പൊട്ടിത്തെറിച്ചതോ രാസവസ്തുക്കൾ നിറഞ്ഞ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.